ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ Dr Visakh Kadakkal. ഇന്നിപ്പോൾ നമ്മുടെ യൂട്യൂബ് ചാനലിൻ്റെ അകത്ത് ഏറ്റവും കൂടുതൽ ആളുകൾ സംശയമായിട്ട് ചോദിച്ചിട്ടുള്ള ഒരു എണ്ണ ഏതാണ് എന്ന് ചോദിച്ചാൽ അതൊരു പക്ഷേ ചിഞ്ചാദി തൈലമായിരിക്കും. പക്ഷേ സാധാരണ നമ്മളിപ്പോൾ കൊട്ടൻ ചുക്കാദി, മുറിവെണ്ണ, കർപ്പൂരാദി മുതലായിട്ടുള്ള ഒട്ടനവധി എണ്ണകളെ പറ്റിയിട്ട് സംശയങ്ങൾ ചോദിക്കുന്ന കോമൺ ആണ്. പക്ഷേ ഇപ്പോൾ ചിഞ്ചാദി തൈലത്തെ പറ്റി ഒരുപാട് പേര് സംശയം ചോദിച്ചു. പക്ഷേ അതിൻ്റെ കാരണം എന്താണ് എന്നെനിക്ക് മനസ്സിലായില്ല. അപ്പോൾ അതുകൊണ്ട് എന്താണ് കാരണം എന്ന് കമന്റിൽ നിങ്ങളൊന്ന് ഇട്ടിരിക്കുക. അതുപോലെ തന്നെ എനിക്ക് തോന്നുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഗവൺമെൻറ് ആയുർവേദ ഹോസ്പിറ്റൽ അല്ലെ ഡിസ്പെൻസറികൾ വഴി പലപ്പോഴും ചിഞ്ചാദി തൈലം പ്രിഫർ ചെയ്ത് കൊടുക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ടായിരിക്കും ഒരു പക്ഷേ ചിഞ്ചാദി തൈലത്തെ പറ്റി ഒരുപാട് പേര് സംശയം ചോദിച്ചത് എന്നായിരിക്കും എൻ്റെ ഒരു വിശ്വാസം. അതുപോലെ തന്നെ ഇന്നത്തെ എപ്പിസോഡിൽ രണ്ട് മൂന്ന് കാര്യങ്ങളാണ് പറയുന്നത്. ഒന്ന്, ചിഞ്ചാദി തൈലം നമുക്ക് എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത്, അതിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണ്, അതുപോലെ തന്നെ ഇത് ഏതൊക്കെ ഫാർമസികളിൽ അവൈലബിൾ ആണ്, മുതലായിട്ടുള്ള അതിൻ്റെ വില എത്രയാണ്, മുതലായ എല്ലാ കാര്യങ്ങളും ഫസ്റ്റ് പാർട്ടിലും, അതുപോലെ തന്നെ രണ്ടാമത്തെ ഭാഗത്തിൽ, അതായത് ഈ വീഡിയോയിൽ തന്നെ കാണും അത്. അപ്പോൾ അതിൻ്റെ അകത്ത് ഈ തൈലം എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് മുതലായിട്ടുള്ള കാര്യങ്ങളൊക്കെ വളരെ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. ഇതിൽ ഒരുപാട് മരുന്നുകളൊക്കെ ചേരുന്നത് കൊണ്ട് തന്നെ ഞാൻ സഹസ്രയോഗം എന്ന് പറയുന്ന പുസ്തകം ഉണ്ട്, അതായത് ആയിരത്തോളം യോഗങ്ങൾ ചേർന്ന് വരുന്ന സഹസ്രയോഗം പുസ്തകം നോക്കിയിട്ടായിരിക്കും നിങ്ങൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് പറഞ്ഞു തരുന്നത്. അപ്പോൾ പൂർണ്ണമായിട്ടും നിങ്ങൾക്കിപ്പോൾ മരുന്നിൻ്റെ ഉണ്ടാക്കുന്നത് അറിയണ്ടെങ്കിൽ ആദ്യത്തെ ഭാഗം മാത്രം കണ്ടാൽ മതി. മരുന്നുണ്ടാക്കുന്നതിനെ പറ്റിയിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ബാക്കിയായിട്ട് കംപ്ലീറ്റ് ആയിട്ട് കണ്ട് ഒരു പേനയും പേപ്പറും കൂടി എടുത്തിട്ട് വേണം ഈ വീഡിയോ കാണാനായിട്ടിരിക്കേണ്ടത്. ചിഞ്ചാദി തൈലം പ്രധാനമായിട്ടും നമുക്ക് ഉപയോഗിക്കേണ്ടി വരുന്നത് രണ്ട് തരം ചിഞ്ചാദി തൈലമാണ് ഉള്ളത്. അതിൽ ഒന്ന് ചെറിയ ചിഞ്ചാദി തൈലവും അതുപോലെ തന്നെ valiya Chinchadi tailam എന്ന് പറയും രണ്ടാമത്തേത്. ഇതിനെ മറ്റൊന്ന് എന്നുള്ള രീതിയിലാണ് സഹസ്രയോഗം പുസ്തകത്തിൽ പറയുന്നത്. അതായത് രണ്ട് തരത്തിൽ നമുക്ക് ചിഞ്ചാദി തൈലം പ്രിപ്പയർ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ അകത്ത് പ്രധാനമായിട്ടും വരുന്നത് ആദ്യത്തേത് cheriya Chinchadi തൈലമാണ്. cheriya Chinchadi tailam നമുക്കിപ്പോൾ കോട്ടയ്ക്കൽ ആര്യവൈദ്യശാലയിലൊക്കെ വാങ്ങാനായിട്ട് കിട്ടും. അപ്പോൾ അതിന് ഏകദേശം നൂറ്റി മുപ്പത് രൂപയോളമാണ് വില വരുന്നത്. അതുപോലെ തന്നെ നോർമൽ ആയിട്ടുള്ള ചിഞ്ചാദി തൈലം, അതായത് valiya Chinchadi tailam ആണെങ്കിൽ നൂറ്റി അറുപത്തഞ്ച് രൂപ മുതൽ അതിൻ്റെ വില സ്റ്റാർട്ട് ചെയ്യും. ഇത് ഞാൻ ഇന്നത്തെ വിലയാണ് പറഞ്ഞത്. അതായത് ഈ പറയുന്ന മുപ്പത്തി ഒന്ന്, ഇന്ന് ഞാൻ വീഡിയോ ചെയ്യുന്ന മുപ്പത്തൊന്ന് ഓഗസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തി നാലില് ഉള്ള വിലയാണ് ഞാനിപ്പോൾ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഇനി ഫ്യൂച്ചറിൽ നമുക്ക് മാറ്റങ്ങളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇനി ഇതിൻ്റെ ഉപയോഗത്തിലേക്ക് വരുമ്പോൾ നമ്മൾ അറിയാനുള്ളത്, cheriya Chinchadi tailam നമ്മൾ യൂസ് ചെയ്യുന്നത് സാധാരണ സർവാംഗവാദം, അതായത് നമ്മുടെ ശരീരത്തിലുള്ള ജനറലൈസ്ഡ് എല്ലാ വേദനകൾക്കും നമുക്ക് cheriya Chinchadi tailam യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. അതായത് നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് എന്തെങ്കിലും തരത്തിലുള്ള ന്യൂറോളജിക്കൽ പെയിൻ, അതായത് നാഡീ സംബന്ധമായിട്ടുള്ള വേദനകൾ, ശരീരത്തിൻ്റെ ജോയിന്റിൽ ഉണ്ടാവുന്ന വേദനകൾക്ക്, അതുപോലെ തന്നെ പലപ്പോഴും നമുക്ക് ഈ മസിൽ ക്രാമ്പുകൾ ഉണ്ടാവില്ലേ, അതായത് നമ്മുടെ കാലിൽ മസിൽ പിടിക്കുക മുതലായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ അത്തരത്തിലുള്ള മസ്കുലർ പെയിൻ ഒക്കെ കുറയുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ cheriya Chinchadi tailam നമ്മൾ യൂസ് ചെയ്യുന്നത്. ഇനി valiya Chinchadi തൈലത്തിലേക്ക് വരുമ്പോൾ അത് പ്രധാനമായിട്ട് യൂസ് ചെയ്യുന്നത് നമ്മുടെ ശരീരത്തിൽ ഏകദേശം എൺപത് ടൈപ്പ് വാതരോഗങ്ങൾ പറയുന്നുണ്ട്. ആ എൺപത് ടൈപ്പ് വാതരോഗങ്ങൾ, അതായത് ശരീരത്തിൽ എന്ത് തരത്തിലുള്ള വാതരോഗം ഉണ്ടായാലും അത് കുറയുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ഈ പറയുന്ന ചിഞ്ചാദി തൈലം, valiya Chinchadi tailam നമുക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. അപ്പൊ ഇതാണ് ഇതിന്റെ മെയിൻ ആയിട്ടുള്ള കാര്യം. അപ്പോൾ ഇത് പ്രധാനമായിട്ടും നമുക്ക് വാങ്ങാനായിട്ട് കിട്ടുന്ന ഒന്ന് കോട്ടയ്ക്കലിലെ cheriya Chinchadi Tailam കോട്ടയ്ക്കലിൽ വാങ്ങാൻ കിട്ടും. അതുപോലെ തന്നെ എ വി എൻ ആര്യവൈദ്യ നിലയ എന്ന് പറയുന്ന ഫാർമസിക്ക് നമുക്ക് വലിയ ചിഞ്ചാദി തൈലം നമുക്ക് വാങ്ങാനായിട്ട് കിട്ടും. നാഗാർജുന, വൈദ്യരത്നം മുതലായിട്ടുള്ള സീതാറാം ഒട്ടനവധി ഫാർമസികളും ഇത് ഉണ്ടാക്കുന്നുണ്ട്. ഇതിന്റെ വില ഞാൻ പറഞ്ഞതുപോലെ ചെറുതിനാണ് നൂറ്റി മുപ്പത്തഞ്ച്, വലുതിനാകുമ്പോൾ ഏകദേശം നൂറ്റി അറുപത്തഞ്ച് രൂപയാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു രീതിയിലാണ് ഇതിന്റെ വിലയും കാര്യങ്ങളൊക്കെ വരുന്നത്. ഇതിൽ കോമൺ ആയിട്ട് എല്ലാവരും ചോദിക്കുന്നത് ഇത് തേച്ചുകൊണ്ട് കിടന്നുറങ്ങാനുള്ള തൈലമാണോ എന്ന്. പൊതുവെ ഇത് തേച്ചുകൊണ്ട് കിടന്നുറങ്ങാനുള്ള തൈലമല്ല. ഇത് നമ്മൾ ചെറുതായിട്ട് ചൂടാക്കിയതിന് ശേഷം നമ്മൾ കുളിക്കുന്നതിന് ഏകദേശം അരമണിക്കൂർ മുൻപ് നമ്മുടെ ശരീരത്തിൽ തേച്ച് പിടിപ്പിച്ചതിന് ശേഷം നമുക്ക് കുളിക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ സാധാരണ അഭ്യംഗം, നമ്മുടെ ബോഡി കംപ്ലീറ്റ് ആയിട്ട് മസാജ് ചെയ്യുന്ന ട്രീറ്റ്മെന്റിന് മുന്നോടിയായിട്ട് നമുക്ക് ചിഞ്ചാദി തൈലം അഭ്യംഗത്തിന് വേണ്ടിയിട്ടും അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് ചൂടാക്കി ഇങ്ങനെ ഒഴിക്കുന്ന പോലുള്ള ധാര പോലുള്ള ട്രീറ്റ്മെന്റുകൾക്കുമൊക്കെ ഇത് വളരെ നല്ല രീതിയിൽ ഉപയോഗിക്കുന്നുണ്ട്. കിഴികളിൽ ചിലപ്പോൾ ചിഞ്ചാദി തൈലം ചില സ്പെഷ്യൽ കണ്ടീഷൻസിൽ ഡോക്ടേഴ്സ് പ്രിഫർ ചെയ്ത് കൊടുക്കാറുണ്ട്. അപ്പോൾ ചിഞ്ചാദി തൈലം എപ്പോഴായാലും നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട് എങ്കിൽ നമ്മൾ എപ്പോഴും ഒരു ഡോക്ടറുടെ നിർദ്ദേശം തേടുക. കാരണം ചിലപ്പോൾ ഈ ഒരു നിങ്ങൾക്കുള്ള രോഗാവസ്ഥയിൽ ചിലപ്പോൾ ചിഞ്ചാദി തൈലം യൂസ് ചെയ്യാനായിട്ട് പറ്റുമോ എന്നുള്ള കാര്യം ഡോക്ടറിന് മാത്രമേ സെലക്ട് ചെയ്യാനായിട്ട് പറ്റൂ. അപ്പോൾ ആ ഒരു രീതിയിൽ നമ്മൾ എപ്പോഴും ഒരു ഡോക്ടറോട് ചോദിച്ചിട്ട് വേണം ഇത്തരത്തിലുള്ള ഏത് എണ്ണകളും നമ്മുടെ ശരീരത്തിലേക്ക് പുരട്ടാനുള്ളത്. ഇനി ഇതിൻ്റെ ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ, ചിലർ ചോദിക്കും സ്റ്റീം ചെയ്തതിന് ശേഷം നമുക്ക് ചിഞ്ചാദി തൈലം ചെയ്യാമോ എന്ന്. അങ്ങനെയല്ല, നമ്മൾ ആ സ്റ്റീം ചെയ്യുന്നതിന് മുൻപാണ് ചിഞ്ചാദി തൈലം യൂസ് ചെയ്യാനുള്ളത്. അതുപോലെ തന്നെ നമുക്ക് പ്രഗ്നൻസി ടൈമിലൊക്കെ ആണെങ്കിൽ നമുക്ക് അവർക്ക് സ്കിന്നിൽ എന്തെങ്കിലും റിയാക്ഷൻസ് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടോ എന്ന് നമ്മളൊരു ടെസ്റ്റ് ഇട്ട് നോക്കിയിട്ട് വേണം ആ സമയത്ത് യൂസ് ചെയ്യാനുള്ളത്. എപ്പോഴും ഈ സമയത്ത് ഡോക്ടറോട് ചോദിച്ചിട്ട് മാത്രമേ ചിഞ്ചാദി തൈലം നമുക്ക് യൂസ് ചെയ്യാനായിട്ട് സാധിക്കൂ. ഇത് എക്സ്റ്റേണലി, അതായത് പുറമേ യൂസ് ചെയ്യുന്ന മരുന്നാണ്. ഇത് ഇന്റേണലി യൂസ് ചെയ്യാനായിട്ട് സാധിക്കില്ല. ഇനി നമുക്കിതിൻ്റെ മരുന്നിൻ്റെ ഡീറ്റെയിലേക്ക് വരാം. അപ്പോൾ ഞാൻ ഇന്ന് നിങ്ങൾക്കൊരു ടെക്സ്റ്റ് കാണിച്ചു തരാം. അതായത് ഇതാണ് സഹസ്രയോഗം എന്ന് പറയുന്ന പുസ്തകം. അപ്പോൾ ഈ പുസ്തകത്തിൻ്റെ അകത്ത് നമുക്ക് രണ്ട് തരത്തിലാണ് ചിഞ്ചാദി തൈലം പറയുന്നത്. ഞാൻ ഇത് നോക്കിയിട്ട് ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടൊന്ന് പറയുകയാണ്, അതായത് എങ്ങനെയാണ് ഇത് നിർമ്മിക്കുന്നത് എന്നുള്ള കാര്യമാണ് പറയുന്നത്. ആവശ്യമുള്ളവർക്ക് ഇത് കണ്ട് കണ്ടിന്യൂ ആയിട്ട് കാണാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ ഇത്രയും കാര്യം അറിഞ്ഞാൽ മതിയെങ്കിൽ ഇവിടെ തന്നെ സ്റ്റോപ്പ് ചെയ്തോളൂ. അപ്പോൾ ഇത് പ്രധാനമായിട്ടും ഞാൻ ആദ്യം പറയുന്ന ചെറിയ ചിഞ്ചാതി എന്ന് പറയുന്ന തൈലമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടും നമുക്ക് പുളിയിലയാണ് വേണ്ടത്. അപ്പോൾ പുളിയില നമ്മൾ എടുക്കുമ്പോൾ ഏകദേശം ഒരു ഇരുന്നൂറ്റി അൻപത് ഗ്രാം പുളിയില എടുത്ത് ഇതിനെ ഒന്ന് കഷായം വെച്ചിട്ട്, കഷായം വെക്കുക എന്ന് പറഞ്ഞാൽ ഏകദേശം രണ്ട് ലിറ്റർ വെള്ളത്തിൽ കഷായം വെച്ച് ഏകദേശം എണ്ണൂറ് എം എൽ ആയിട്ട് കുറച്ച് കൊണ്ടുവന്ന് അതിനെ അത്രയും കോൺസെൻട്രേറ്റഡ് ആയിട്ടുള്ള കഷായം എടുക്കുക. ആ കഷായത്തിലേക്ക് നമ്മൾ ഏകദേശം ഒരു അര ലിറ്ററോളം എണ്ണ, അതായത് ഞാൻ വളരെ ചെറിയ ക്വാണ്ടിറ്റിയിലുള്ള ഇതാണ് പറയുന്നത്. അപ്പോൾ അര ലിറ്റർ നമ്മൾ എണ്ണ എടുക്കുമ്പോൾ എള്ളെണ്ണ ആണ് എടുക്കാനുള്ളത്. അപ്പോൾ എള്ളെണ്ണ നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് ഒഴിക്കുന്നു. അതിനുശേഷം പിന്നീട് വേണ്ടതെന്ന് പറഞ്ഞാൽ മുരിങ്ങയുടെ വേരിൻ്റെ തൊലി ഏകദേശം അൻപത് ഗ്രാം വേണം. അതുപോലെ തന്നെ ചെഞ്ചല്യം നമുക്ക് വാങ്ങാൻ കിട്ടും. അപ്പോൾ ഇത് കുറച്ച് കട്ടിയുള്ളത് കൊണ്ട് തന്നെ ഇത് ഏകദേശം പത്തോ പതിനഞ്ചോ ഗ്രാം മാത്രം ചെഞ്ചല്യം, ഇതൊക്കെ അങ്ങാടി കടയിൽ വാങ്ങാൻ കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ ചെഞ്ചല്യം വേണം. അതുപോലെ തന്നെ മണിക്കഞ്ചനം വേണം. പിന്നീട് ഇന്ദുപ്പ്, വിളയുപ്പ്, കല്ലുപ്പ്, വെടിയുപ്പ് എന്നൊക്കെ പറയുന്ന രീതിയിലുള്ള അഞ്ച് തരം പഞ്ചലവണം എന്ന് പറയും. അപ്പോൾ ഈ അഞ്ച് തരത്തിലുള്ള ഉപ്പുകൾ നമ്മൾ വാങ്ങുക. പഞ്ചലവണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കത് വാങ്ങാനായിട്ട് കിട്ടും. അതിൻ്റെ അകത്ത് വരുന്നത് ഇപ്പോൾ സംശയം ഉണ്ടെങ്കിൽ ഞാൻ പറയാം. അതിൻ്റെ അകത്ത് വരുന്നത് ഇന്ദുപ്പ് വരും, വിളയുപ്പ് വരും, കല്ലുപ്പ് വരും, കാരുപ്പ് വരും, വെടിയുപ്പ് വരും. അപ്പോൾ ഇവയെല്ലാം കൂടി ചേർത്തിട്ട്, അതായത് നമ്മുടെ മുരിങ്ങയുടെ കഷായം മാറ്റി വെച്ചു, എണ്ണ മാറ്റി വെച്ചു, ഇനി ഈ പറഞ്ഞ ഉപ്പും മരുന്നുകളും കൂടി അരച്ച് കൽക്കമാക്കിയതിൻ്റെ പേസ്റ്റും കൂടി ഈ എണ്ണയിലേക്ക് ഇട്ടതിന് ശേഷം ഏകദേശം ഒരു ആയിരത്തി അറുന്നൂറ് എം എൽ, ഒന്നര അല്ലെങ്കിൽ ഒരു ഒന്നേ മുക്കാൽ ലിറ്റർ വെള്ളത്തോളം നമ്മൾ ഈ എണ്ണയിലോട്ട് ഒഴിച്ചതിന് ശേഷം മാത്രം തീ കത്തിക്കുക. ഇത് നന്നായിട്ട് വെന്ത് പാകമായി പത പൂർണ്ണമായിട്ട് അടങ്ങി കഴിയുമ്പോൾ നമുക്ക് ഇതിനെ വാങ്ങിയെടുത്ത് അരിച്ച് ഒരു തുറന്ന പാത്രത്തിലേക്ക് വെക്കുക. അതാവുമ്പോൾ വേപ്പർ മുകളിലോട്ട് പോകും, നമുക്കത് പ്രോപ്പറായിട്ട് പ്രിപ്പയർ ചെയ്യാനായിട്ട് സാധിക്കും. ഇതാണ് cheriya Chinchadi Tailam എന്ന് പറഞ്ഞ് നമുക്ക് പ്രിപ്പയർ ചെയ്യാനായിട്ട് സാധിക്കുന്നത്. ഇത് നമ്മൾ വീട്ടിൽ സാധാരണ ചെറിയ വേദനയ്ക്കൊക്കെ ആണെങ്കിൽ ഇത് പ്രിപ്പയർ ചെയ്യേണ്ട, വാങ്ങി ഉപയോഗിക്കുന്നതായിരിക്കും നിങ്ങൾക്ക് ഏറ്റവും നല്ലത്. കാര്യം ഒരുപാട് നമുക്ക് ടൈം വേണം, അത് അങ്ങനെ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ അതുകൊണ്ടാണ് കുറേ പേര് ഇത് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചത് കൊണ്ട് മാത്രമാണ് ഇത്ര വലിയൊരു എണ്ണ പ്രിപ്പയർ ചെയ്യുന്ന കാര്യം ഞാൻ ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത്. അതുപോലെ തന്നെ ഇനി രണ്ടാമത്തെ വലിയ ചിഞ്ചാതി തൈലത്തിലേക്ക് വരുമ്പോഴാണെങ്കിൽ ഇതിൽ അതിനേക്കാളും ഇൻഗ്രീഡിയൻസ് കൂടുതലാണ്. അപ്പോൾ ഇതിൻ്റെ അകത്ത് പുളിയില വേണം, അതുപോലെ തന്നെ വെളുത്ത ആവണക്കിൻ്റെ ഇല, പ്രസാരണിയുടെ ഇല, നീർമാതളത്തിൻ്റെ ഇല, കള്ളിപ്പാലയുടെ ഇല, എരുക്കിൻ്റെ ഇല, അതുപോലെ തന്നെ ഞൊടിഞ്ഞൊട്ട, ഞൊടിഞ്ഞൊട്ട എന്ന് പറയുന്ന ചെടി, അതുപോലെ തന്നെ ചെറുനാരകത്തിൻ്റെ ഇല വേണം, മുരിങ്ങയില വേണം, വെളുത്തുള്ളി വേണം. എന്നിട്ട് ഇവയെല്ലാം കൂടി എടുത്തിട്ട് ഇടിച്ച് പിഴിയുകയാണ്. അപ്പോൾ ഇതെല്ലാം നമ്മൾ എടുക്കുമ്പോൾ ഏകദേശം ഒരു അൻപത് ഗ്രാം വെച്ചിട്ട് എടുക്കുക. അൻപത് ഗ്രാം വെച്ചെടുത്ത് ഇടിച്ച് പിഴിഞ്ഞ് എടുക്കുന്ന നീരാണ് നമുക്ക് വേണ്ടത്. എന്നിട്ട് ഇതിൻ്റെ അകത്ത് ചുത്തപ്പുളി എന്ന് പറയുന്ന ഒരു മരുന്നുണ്ട്. അതെന്ന് പറഞ്ഞാൽ അരി കഴുകിയ വെള്ളം പുളിപ്പിച്ച് എടുക്കില്ലേ, രണ്ട് ദിവസം വെച്ച് പുളിപ്പിച്ചെടുക്കുന്ന വെള്ളം. അപ്പോൾ അത് നമുക്ക് ഏകദേശം ഒരു ഇരുന്നൂറ്റമ്പത് എം എല്ലോളം നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് ചേർക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇങ്ങനെ അതും കൂടി ചേർത്തതിന് ശേഷം ഇതിൻ്റെ അകത്തേക്ക് എണ്ണ എടുക്കുമ്പോൾ നമുക്ക് ഏകദേശം ഒരു അഞ്ഞൂറ് എം എൽ എണ്ണ നമ്മൾ എടുക്കുക. അപ്പോൾ എണ്ണ എടുക്കുമ്പോൾ ഇതെല്ലാം കൂടി ഏകദേശം ഒരു രണ്ട് ലിറ്റർ വെള്ളം, അതായത് ഇതിൻ്റെ കൽക്കം, അതായത് നമ്മൾ പിഴിഞ്ഞെടുത്ത ആ നീരുണ്ടല്ലോ, ആ നീരിൽ എത്ര നീരുണ്ടോ അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ ഏകദേശം ഒരു ഒന്നര ലിറ്ററോളം വെള്ളം കൂടി ഒഴിച്ചതിന് ശേഷം നമ്മൾ എണ്ണയും കൂടി ഇതിൻ്റെ അകത്തേക്ക് ഒഴിക്കുകയാണ്. ഒഴിച്ചതിന് ശേഷം പിന്നീട് വേണ്ടതെന്ന് പറഞ്ഞാൽ കടുക് വേണം, ദേവതാരം വേണം, മുരിങ്ങവേരിൻ്റെ തൊലി വേണം, ഇന്ദുപ്പ് വേണം, ചുക്ക് വേണം. അതുപോലെ തന്നെ ഇതെല്ലാം കൂടി നമ്മൾ ഇടിച്ച് ചതച്ച് കൽക്കം, അതായത് ഒരു പേസ്റ്റ് രൂപത്തിലേക്ക് ഇതെല്ലാം എടുക്കുമ്പോൾ നമ്മൾ ഏകദേശം ഒരു പത്ത് ഗ്രാം വെച്ചിട്ട് എടുത്താൽ മതി. അപ്പോൾ അങ്ങനെ എടുത്ത് ആ ഇത് കൽക്കമാക്കിയതിന് ശേഷം ഇതും കൂടി നമ്മൾ എണ്ണയിലേക്ക് ഇട്ട് വെള്ളവും ഒഴിച്ചതിന് ശേഷം മാത്രമാണ് നമ്മൾ തീ കത്തിക്കാനുള്ളത്. അപ്പോൾ ഇതിങ്ങനെ കാച്ചി വെള്ളമെല്ലാം ഒന്ന് കുറഞ്ഞതിന് ശേഷം വന്നു കഴിയുമ്പോഴേക്ക് നമുക്ക് ഈ എണ്ണ അത്യാവശ്യം നല്ല രീതിയിൽ വെന്ത് വന്നു എന്ന് മനസ്സിലാക്കിയതിന് ശേഷം നമുക്കിത് യൂസ് ചെയ്യാം. ഇത് രണ്ട് തരം പ്രിപ്പറേഷൻസ് ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ അകത്ത് നമ്മളിതെല്ലാം കൂടി വാങ്ങി കാച്ചി എടുക്കുമ്പോൾ ഒരു ലാർജ് സ്കെയിൽ പ്രൊഡക്ഷൻ ആണെങ്കിൽ മാത്രമേ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കൂ. ഇല്ലെങ്കിൽ നമുക്ക് വളരെ ബുദ്ധിമുട്ടാണ്. നമ്മുടെ വീട്ടിൽ ഇപ്പോൾ ഒരു നാല് പേർക്കുള്ള ഉപയോഗത്തിന് വേണ്ടിയിട്ട് നമ്മളിപ്പോൾ പന്ത്രണ്ട് ലിറ്റർ എണ്ണ കാച്ചേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഇരുന്നൂറ് എം എൽ ആയിട്ട് പുറത്തുനിന്ന് വാങ്ങുന്നതാണ് നല്ലത്. ജസ്റ്റ് ഒരുപാട് പേരുടെ സംശയവും ഇത് റിലേറ്റ് ചെയ്തിട്ടുള്ളത് കൊണ്ട് മാത്രമാണ് ഞാൻ ഇതിനെ പറ്റിയിട്ട് ജസ്റ്റ് ഒരു ഐഡിയ തന്നത്. അപ്പോൾ എന്തായാലും ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങളത് കമൻ്റായിട്ടോ മുകളിൽ കാണുന്ന വാട്സാപ്പിൻ്റെ നമ്പറിലോ ചോദിച്ചു കഴിഞ്ഞാൽ കൃത്യമായിട്ടുള്ള റിപ്ലൈ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത്തരത്തിൽ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ധൈര്യമായിട്ട് കമൻ്റായിട്ടോ അല്ലെ വാട്സാപ്പ് നമ്പറിലോ ചോദിച്ചോളൂ. നമുക്കൊരു വീഡിയോയിലൂടെ തന്നെ ഞാൻ നിങ്ങൾക്ക് ആൻസർ തരുന്നതായിരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള പുതിയ പുതിയ അറിവുകളായിട്ട് നമുക്ക് വീണ്ടും മറ്റൊരവസരത്തിൽ കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.